ആയിരുന്നില്ലേ?
ആ, അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെ തമാശയൊക്കെ ഉണ്ടായിരുന്നു?
തമാശയുണ്ടായിരുന്നു.
ആ,
ഇടയ്ക്ക് കുറച്ച് സീരിയസായി ഇങ്ങനെ.
എങ്ങനെയുണ്ട് അമ്പാനായിട്ടുള്ള ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? നമ്മളെ സജിൻ ഗോപു അടിപൊളിയായിരുന്നു.
ആ, കൊള്ളാം. അടിപൊളി അടിപൊളി.
ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു തമാശയൊക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ബേസിലും സീരിയസ് പടമാണോ അതോ ബേസിൽ സജിൻ ഗോപുമായിട്ട് എങ്ങനെയുണ്ട് നമ്മൾ അമ്പാനുമായിട്ടുള്ള?
തമാശയൊന്നും വലുതായിട്ടില്ല, കൊള്ളാം. ആ, അതെ, കൊള്ളാം, കുഴപ്പമില്ല.
കിടിലൻ പടമാണ് ബ്രോ. സ്വർണം ബേസിലുള്ള ഒരിതാണ്.
ഇതെങ്ങനെയാ ഒരു സ്ത്രീധനത്തിന്റെ ഒക്കെ പേരിലുള്ള ഒരു ആണോ അങ്ങനെ?
ആ ആ ആ ഒരു അതാണ് ഒരു ഈഗോ ക്ലാഷാണ്, അതാണ് പടം.
ആ ആ എങ്ങനെയാ നമ്മളുടെ ഒരു അയ്യപ്പനും കോശിയും അതുപോലെയൊക്കെ തമ്മിലുള്ള ഒരു അങ്ങനെ അത്രത്തോളം ക്രൈമിലേക്ക്
ആ അയ്യപ്പനും കോശിയുടെ വെച്ചാൽ ഒരു ക്ലൈമാക്സ് ആകുമ്പോഴേ ആ ഒരു ടച്ചിലോട്ട് വരുന്നുള്ളൂ. ഫസ്റ്റൊക്കെ നമ്മളൊരു കോമഡി ഫീലിൽ കൊണ്ടുപോകും പടം, അങ്ങനെയാണ് പടം.
എങ്ങനെയാ ബേസിന്റെ ഒരു സീരിയസ് ആയിട്ടുള്ള പടമാണോ?
ആദ്യം ഒരു കോമഡി ഭാഗമാണ്, പിന്നെ ഒരു ക്ലൈമാക്സ് ഒരു ഇന്റർവെൽ കഴിഞ്ഞതിന് ശേഷം സീരിയസ് ആയിട്ട് മാറും.
പടം സീരിയസ് ആയിട്ട് മാറുന്നത്. ഇവരുടെ ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു ബേസിലും സജിൻ ഗോപു നമ്മുടെ അമ്പാനുമായിട്ടുള്ള?
കിടിലമായിരുന്നു.
അമ്പാന്റെ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു
അങ്ങനെ പറ്റി നല്ല നമ്മൾ അയ്യപ്പൻ അയ്യപ്പനും കോശിയില്ലേ, അതിൽ അയ്യപ്പൻ്റെ ഒരു തരം ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്. പിന്നെ നമ്മുടെ ലിജോ ജോസ് മോള്,
ആ അവരെ അവരൊക്കെ ഓ ഒരു ഭർത്താവും ഭാര്യയും ഒരു ഇതിലാണ് പോണത്. വേറെ
ആ ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്? കെമിസ്ട്രി ഒക്കെ?
കൊള്ളാം കൊള്ളാം.
ആ,
അതെനിക്കത്ര ഇതായിട്ട് തോന്നില്ല, കുഴപ്പമില്ല, കൊള്ളാം.
ഇതൊരു പശ്ചാത്തലം കൊല്ലമായിരുന്നല്ലോ ഇവർ പറഞ്ഞ പോലെ.
ആ കൊല്ലത്തെ കൊല്ലം
എങ്ങനെയുണ്ട് അത് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
കൊല്ലം ബേസ്ഡ് കൊള്ളാം പടം.
ഇവർ ഈ കൊല്ലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഇതെന്ത് ആയിരിക്കും തോന്നുന്നു? കാര്യം ഈ പറഞ്ഞ പോലെ എപ്പോഴും വാർത്തകളിലൊക്കെ കൊല്ലം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണോ ഇനി
അതെന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും ഈ അടിയുടെ ഇതിൻ്റെ ഇതില്ലേ, അതിൻ്റേതായിരിക്കാം.
ന്യൂസിൽ എപ്പോഴും കൊല്ലം എന്ന് പറഞ്ഞ് കാണിക്കാറുണ്ട്, അതുകൊണ്ടാണോ ഈ കൊല്ലം തന്നെ ചൂസ് ചെയ്യാൻ?
അടിയുടെ ഇടിയുടെയും ബേസായിരിക്കാം പടം. അതാണ് പടം ക്ലൈമാക്സ് അങ്ങനെ.
ഓക്കെ ബ്രോ, ആയിരുന്നു.
കൊള്ളാം, അതെ, നല്ല പടമാണ്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ബേസിലും നമ്മളെ സജിൻ ഗോപുമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയുണ്ട്? നമ്മൾ അമ്പാൻ
അമ്പാൻ, ആ പുള്ളിയുടെ ക്യാരക്ടർ നല്ലതാണ് അവിടെ. കുറച്ച് സീരിയസ് ക്യാരക്ടറാണ്. പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്ര നല്ലതാണെന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് മൂവി അത്രേ ഉള്ളൂ. അത്
എങ്ങനെ സ്ത്രീധനത്തെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്ന ഒരു സിനിമയാണോ?
സ്ത്രീധനത്തെക്കുറിച്ച് പറയുന്നതാണ്, അത് ഭയങ്കര അങ്ങ് ഇതായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും ചെറുതായിട്ടൊക്കെ പറയുന്നുണ്ട്. വലിയ കിടിലമാണെന്ന് പറയാൻ പറ്റില്ല, കുറേ ചില സമയത്ത് ഉറക്കവും വരുന്നുണ്ട് ഈ പടം. എന്നാൽ മോശമാണെന്നും പറയാൻ പറ്റില്ല.
ലാഗ് ഉണ്ടായിരുന്നു പടത്തില്?
ലാഗ് ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഹാഫ് പ്രത്യേകിച്ച് നല്ല ലാഗ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല, ഓക്കെയാണ്.
ബേസിലിന്റെ പടം എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രതീക്ഷയോടെയാണ് നമ്മൾ പ്രേക്ഷകർ
അതുകൊണ്ടാണ് ഞാനിവിടെ ബേസിൻ്റെ പടം ആയതുകൊണ്ടാണ് ഞാനിപ്പം ഫാമിലിയായിട്ട് ചേച്ചിയായിട്ടാണ് വന്നത്. പക്ഷേ വന്നിട്ട് അത്രയും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല എന്നുള്ളതാണ്.
ഓക്കെ, പൊന്മാനായിരുന്നോ? പൊന്മാൻ എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ?
ഇല്ലല്ല, ഒന്നും പറയാനില്ല.
ബേസിൽ എങ്ങനെയുണ്ട്?
ഒന്നുമില്ല, കൊള്ളാം.
പൊന്മാനായിരുന്നോ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ബ്രോ, പൊന്മാൻ എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, നല്ല അടിപൊളി പടമാണ്. കാസ്റ്റൊക്കെ അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരുടെയും അഭിനയമൊക്കെ നന്നായിട്ടുണ്ട്.
ബാറ്റ്മാൻ, സൂപ്പർമാൻ, അതുപോലെ തന്നെ ഇവർ പൊന്മാൻ എന്ന് ഉദ്ദേശിക്കുന്നതാണ് അവർ പറഞ്ഞത്.
ഏയ്, അങ്ങനെയൊന്നുമല്ല.
എങ്ങനെയുണ്ട് ബേസിൽ ഇവരുടെ കോംബോ എങ്ങനെയുണ്ട്?
ഇല്ല, നല്ല അഭിനയമാണ്, നല്ല പടമാണ്.